ദിവാസ്വപ്ന പ്രകൃതി അഥവാ ഓട്ടിസവും മസ്തിഷ്ക തളർവാദവും ബുദ്ധിമാന്ദ്യവും ബഹുവിധ വൈകല്യങ്ങളുമുള്ള ആളുകളുടെ ദേശീയ ട്രസ്റ്റ് നിയമം. അഡ്വക്കേറ്റ് കെ സുരേഷ് കുമാർ kurathikadu സംസാരിക്കുന്നു.
ഭിന്നശേഷി നിയമ മേഖലയിലെ സുപ്രധാനമായ നിയമനിർമ്മാണങ്ങൾ നമ്മുടെ രാജ്യത്തെ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന ഒട്ടനവധിയായ വ്യക്തിത്വങ്ങൾക്ക് ക്ഷേമം ഉറപ്പുവരുത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ പ്രധാന നിയമങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ 2016-ലെ ഭിന്നശേഷി സംരക്ഷണ നിയമവും അതേപോലെ തന്നെ മെൻ്റൽ ഹെൽത്ത് ആക്റ്റും 1999-ലെ the National Trust for the Welfare of Persons with Autism, Cerebral Palsy, Mental Retardation and Multiple Disabilities Act 1909 പ്രധാന പങ്കാണ് ഈ മേഖലയിൽ ക്ഷേമ കാര്യങ്ങൾക്കായി നിർവഹിക്കപ്പെടുന്നത്. ഈ നിയമത്തെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ മലയാളത്തിലേക്ക് ഭാഷാന്തരം ചെയ്ത് പറഞ്ഞാൽ ദിവാസ്വപ്ന പ്രകൃതിയും മസ്തിഷ്ക തളർവാദവും ബുദ്ധിമാന്ദ്യവും ബഹുവിധ വൈകല്യങ്ങളുമുള്ള ആളുകളുടെ ക്ഷേമത്തിനു വേണ്ടിയുള്ള ദേശീയ ട്രസ്റ്റ് നിയമം എന്ന് പറയാം. നമുക്കറിയാം, പുതിയ കണക്കനുസരിച്ച് 10,000 പേരിൽ 23.3% കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവർക്ക് ഓട്ടിസം അല്ലെങ്കിൽ മെൻ്റൽ സെറിബ്രൽ പാൽസി ഉള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നിയമം നമ്മുടെ രാജ്യത്തെ ഒട്ടേറെ വേദന അനുഭവിക്കുന്ന മാതാപിതാക്കൾക്കും കുടുംബ അംഗങ്ങൾക്കും പ്രത്യേകിച്ചും ഇത്തരത്തിൽ വൈകല്യങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും ഏറെ പ്രയോജനകരവും മാർഗനിർദ്ദേശകവുമാണ്. ഈ നിയമത്തിൻ്റെ ലക്ഷ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്നുള്ളത് ഈ നിയമമനുസരിച്ച് ബഹുവിധ വൈകല്യങ്ങളുള്ള ആളുകൾക്ക് എല്ലാ മേഖലയിലുമുള്ള തുല്യ അവസരങ്ങൾ ഒരുക്കുകയും സാധാരണ കഴിവുള്ള ഒരാൾക്ക് സമൂഹത്തിൽ ലഭിക്കുന്ന എല്ലാവിധ അവസരങ്ങളും ഇത്തരത്തിൽ വൈകല്യങ്ങളുള്ള ആളുകൾക്ക് ലഭ്യമാക്കുന്നതിനും വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നു. ഈ നിയമത്തിൻ്റെ അധികാരപരിധിയിൽ വരുന്ന തരത്തിലുള്ള വൈകല്യങ്ങൾ ഉള്ള ആളുകൾ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഓട്ടിസം. ഓട്ടിസം എന്ന വാക്കിന് നല്ല മലയാളത്തിൽ നമ്മൾ ദിവാസ്വപ്ന പ്രകൃതി എന്ന് പറയും. ഇത്തരത്തിലുള്ള ആളുകൾ ജന്മനാ ഉള്ള അവരുടെ വൈകല്യം മൂലം ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രത്യേക ചലനം അവർ എപ്പോഴും പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കും. ശരീരസംബന്ധിയായ വൈകല്യം മൂലം ആവർത്തിച്ചുള്ളതും ഏതെങ്കിലും തരത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ശരീര ചലനം ആ ശീലം പ്രകടമാക്കുന്ന ആളുകളാണ് ഈ രോഗത്തിൽ വരിക. ഇത്തരത്തിലുള്ള ശാരീരിക വൈകല്യം കൊണ്ട് അവർക്ക് ആശയവിനിമയം നടത്തുന്നതിനോ സാമൂഹികമായ തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനോ കഴിയാതെ വരുന്നു. ഇത് ക്രമരഹിതമായ ബുദ്ധിവികാസത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ഓട്ടിസം ബാധിച്ച അഥവാ ദിവാസ്വപ്ന പ്രകൃതിയായ ആളുകളെ പൂർണ്ണമായും ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തിയിരിക്കുന്നു. ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുത്തുക മാത്രമല്ല, ഇത്തരത്തിലുള്ള ആളുകൾക്കും അവരുടെ കുടുംബ അംഗങ്ങൾക്കും അവർക്ക് നിത്യജീവിതത്തിൽ വന്നു ചേരുന്ന ഒട്ടനവധിയായ വൈഷമ്യങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം നിർദ്ദേശിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഈ നിയമത്തിൻ്റെ കീഴിൽ വരുന്ന മറ്റൊരു രോഗ അവസ്ഥ എന്ന് പറയുന്നത് സെറിബ്രൽ പാൽസി ആണ്. സെറിബ്രൽ പാൽസി എന്ന വാക്കിന് നമ്മൾ മലയാളത്തിൽ മസ്തിഷ്ക തളർവാദം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മസ്തിഷ്കത്തിൻ്റെ ക്രമരഹിതമായ പ്രവർത്തനത്തിലാലോ ജനനത്തിന് മുമ്പോ ജനനവുമായി ബന്ധപ്പെട്ട വളർച്ചയുടെ ശൈശവ ദശയിലോ ഏതെങ്കിലും കാരണവശാൽ സംഭവിച്ച മസ്തിഷ്ക ക്ഷതത്തിനാലോ അഥവാ മുറിവിനാലോ ഉളവാകുന്ന അസാധാരണമായ ബുദ്ധി വളർച്ചയുടെ അനുചിതത്വം എന്ന ഈ വാക്കിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ബുദ്ധിപരമായ വളർച്ച പൂർണ്ണമായും അസന്നിഗ്ധാവസ്ഥയിലെത്തുകയും അവർക്ക് സാധാരണ ജീവിതം നയിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ഗണത്തിൽപ്പെടുന്ന ആളുകൾ ബുദ്ധിമാന്ദ്യം എന്നുള്ളതാണ്. ഈ വാക്കുകൊണ്ട് നമ്മൾ വിവക്ഷിക്കുന്നത് ഒരു വ്യക്തിയുടെ അപൂർണമായ മാനസിക വികാസം അഥവാ സാധാരണയിലും കുറഞ്ഞ ബുദ്ധി എന്നുള്ളതാണ്. ഇത് ജന്മനാ തന്നെ വൈകല്യം കൊണ്ട് ഉണ്ടാകുന്ന ഒരു രോഗ അവസ്ഥയാണ്. ഈ മൂന്ന് രോഗങ്ങളാണ് പ്രധാനമായും നാഷണൽ ട്രസ്റ്റ് ആക്ടിൻ്റെ പരിധിയിൽ വരുന്ന മൂന്ന് രോഗങ്ങൾ. ഇതുകൂടാതെ ബഹുവിധ വൈകല്യങ്ങൾ എന്ന രോഗ അവസ്ഥയും ഈ നിയമത്തിൻ്റെ കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബഹുവിധ വൈകല്യങ്ങൾ എന്നാൽ തുല്യ അവസരങ്ങളും അവകാശ സംരക്ഷണവും പൂർണ്ണ പങ്കാളിത്തവും എന്ന 1995 നിയമത്തിൻ്റെ രണ്ടാം വകുപ്പിൽ നിർവചിച്ചിട്ടുള്ള രണ്ടോ അതിലധികമോ വൈകല്യങ്ങളുള്ള ആളുകളെയാണ് ഈ നിർവചനത്തിൻ്റെ കീഴിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ ബഹുവിധ വൈകല്യങ്ങൾ ഉള്ള ആളുകളെ പൂർണ്ണമായും ഈ നിയമത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തി പ്രത്യേക നിയമ സംരക്ഷണം നൽകുന്നതിന് ഈ നിയമത്തിൽ പ്രത്യേക വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ നിയമം മൂലം രൂപീകരിക്കപ്പെടുന്ന ദേശീയ ട്രസ്റ്റ് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആയിരിക്കുന്നതും അതിൽ ചെയർപേഴ്സൺ ആയി നിയമിതനാകുന്ന ആൾ ഇതിൽ വിവക്ഷിക്കുന്ന രോഗങ്ങളിലും വൈകല്യങ്ങളിലും വൈദഗ്ധ്യവും പരിചയവുമുള്ള ആളായിരിക്കുകയും അയാളെ കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക വിജ്ഞാനപ്രകാരം 3 വർഷ കാലയളവിലേക്ക് നിയമിക്കുന്നതുമാണ്. കൂടാതെ രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനകളുടെ ഇടയിൽ നിന്നും 9 പേരെയും ആ 9 പേരിൽ നിന്ന് 3 അംഗങ്ങൾ വീതം സന്നദ്ധ സംഘടനകൾ, ഈ നിയമത്തിൽ പറയുന്ന വൈകല്യങ്ങൾ ഉള്ള ആളുകളുടെ മാതാപിതാക്കളുടെ കൂട്ടായ്മ, വൈകല്യമുള്ള ആളുകളുടെ കൂട്ടായ്മ എന്നിവയിൽ നിന്നുമായിരിക്കണമെന്ന് പ്രത്യേകം നിഷ്കർഷിക്കുന്നുണ്ട്. ഇതുകൂടാതെ സാമൂഹ്യ നീതി മന്ത്രാലയത്തിൻ്റെയും ആരോഗ്യ മന്ത്രാലയത്തിൻ്റെയും ധനകാര്യ തൊഴിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെയും നിന്നുമുള്ള ആളുകളെ ഭാരത സർക്കാരിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി പദവിയിൽ താഴെയല്ലാത്ത അംഗങ്ങളെ കൂടിയും ഇതിൻ്റെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായി സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്നതാണ്. നാഷണൽ ട്രസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇനി പറയാം. വൈകല്യമുള്ള ആളുകളെ അവർ ഉൾപ്പെടുന്ന സമൂഹത്തിനുള്ളിലും കഴിയുന്നിടത്തോളം അതിന് അടുത്തു തന്നെ സ്വതന്ത്രമായും പൂർണ്ണമായും ജീവിക്കുന്നതിന് സാധ്യമാക്കുകയും അവരെ ശാക്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും സുപ്രധാന ലക്ഷ്യം. വൈകല്യമുള്ള ആളുകൾക്ക് അവരുടെ സ്വന്തം കുടുംബങ്ങളിൽ ജീവിക്കുന്നതിന് സഹായം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ പ്രബലപ്പെടുത്തുക എന്നതും ഈ നിയമത്തിൻ്റെ സുപ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. വൈകല്യമുള്ള ആളുകളുടെ കുടുംബത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം നൽകുക, ആവശ്യമനുസരിച്ചുള്ള സേവനങ്ങൾ നൽകുന്നതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനകൾക്ക് സഹായം നൽകുക, കുടുംബ സംരക്ഷണം ഇല്ലാത്ത വൈകല്യമുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക, വൈകല്യമുള്ള ആളുകളുടെ മാതാപിതാക്കളുടെയോ രക്ഷകർത്താവിൻ്റെയോ മരണം സംഭവിക്കുന്ന പക്ഷം അവരുടെ പരിരക്ഷണത്തിനും സംരക്ഷണത്തിനും വേണ്ട നടപടികൾ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയുള്ള സംരക്ഷണം ആവശ്യപ്പെടുന്ന വൈകല്യമുള്ള ആളുകൾക്ക് വേണ്ടി രക്ഷകർത്താക്കളുടെയും ട്രസ്റ്റുകളുടെയും നിയമനത്തിന് വേണ്ട നടപടിക്രമം ആവിഷ്കരിക്കുക, വൈകല്യമുള്ള ആളുകളുടെ തുല്യ അവസരങ്ങളും അവകാശ സംരക്ഷണവും പൂർണ്ണ പങ്കാളിത്തവും സാധ്യമാക്കുക, സാന്ദർഭികമായ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി കാലാകാലങ്ങളിൽ വേണ്ടിവരുന്ന പക്ഷം ആയതിനനുസരിച്ചുള്ള ചട്ടങ്ങളും നിയമങ്ങളും ഇതിനനുസരിച്ച് നിർമ്മിക്കുക എന്നുള്ളതും ഇതിൻ്റെ സുപ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. നാഷണൽ ട്രസ്റ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇനി പറയാം. വൈകല്യമുള്ള ആളുകളെ അവർ ഉൾപ്പെടുന്ന സമൂഹത്തിനുള്ളിലും കഴിയുന്നിടത്തോളം അതിന് അടുത്തു തന്നെ സ്വതന്ത്രമായും പൂർണ്ണമായും ജീവിക്കുന്നതിന് സാധ്യമാക്കുകയും അവരെ ശാക്തീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ നിയമത്തിൻ്റെ ഏറ്റവും സുപ്രധാന ലക്ഷ്യം. വൈകല്യമുള്ള ആളുകൾക്ക് അവരുടെ സ്വന്തം കുടുംബങ്ങളിൽ ജീവിക്കുന്നതിന് സഹായം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ പ്രബലപ്പെടുത്തുക എന്നതും ഈ നിയമത്തിൻ്റെ സുപ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. വൈകല്യമുള്ള ആളുകളുടെ കുടുംബത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായം നൽകുക, ആവശ്യമനുസരിച്ചുള്ള സേവനങ്ങൾ നൽകുന്നതിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട സംഘടനകൾക്ക് സഹായം നൽകുക, കുടുംബ സംരക്ഷണം ഇല്ലാത്ത വൈകല്യമുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക, വൈകല്യമുള്ള ആളുകളുടെ മാതാപിതാക്കളുടെയോ രക്ഷകർത്താവിൻ്റെയോ മരണം സംഭവിക്കുന്ന പക്ഷം അവരുടെ പരിരക്ഷണത്തിനും സംരക്ഷണത്തിനും വേണ്ട നടപടികൾ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെയുള്ള സംരക്ഷണം ആവശ്യപ്പെടുന്ന വൈകല്യമുള്ള ആളുകൾക്ക് വേണ്ടി രക്ഷകർത്താക്കളുടെയും ട്രസ്റ്റുകളുടെയും നിയമനത്തിന് വേണ്ട നടപടിക്രമം ആവിഷ്കരിക്കുക, വൈകല്യമുള്ള ആളുകളുടെ തുല്യ അവസരങ്ങളും അവകാശ സംരക്ഷണവും പൂർണ്ണ പങ്കാളിത്തവും സാധ്യമാക്കുക, സാന്ദർഭികമായ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി കാലാകാലങ്ങളിൽ വേണ്ടിവരുന്ന പക്ഷം ആയതിനനുസരിച്ചുള്ള ചട്ടങ്ങളും നിയമങ്ങളും ഇതിനനുസരിച്ച് നിർമ്മിക്കുക എന്നുള്ളതും ഇതിൻ്റെ സുപ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ദേശീയ തലത്തിലുള്ള ഈ സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴെയായി ജില്ലാ തലത്തിൽ തദ്ദേശതല സമിതികളുടെ രൂപീകരണം ഈ നിയമം ലക്ഷ്യമിടുന്നു. തദ്ദേശതല സമിതികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ജില്ലാതലത്തിലുള്ള സമിതികൾ എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെയോ സംസ്ഥാനത്തിൻ്റെയോ സിവിൽ സർവീസിലുള്ള ഒരു ജില്ലാ മജിസ്ട്രേറ്റിൻ്റെയോ ജില്ലാ കമ്മീഷണറുടെയോ പദവിയിൽ താഴെയല്ലാത്ത ഒരു ഓഫീസറും രജിസ്റ്റർ ചെയ്ത ഒരു സംഘടനയുടെ ഒരു പ്രതിനിധിയും വൈകല്യമുള്ള ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളും അടങ്ങിയിട്ടുള്ളതാണ് തദ്ദേശതല സമിതി. ഓരോ ജില്ലകളിലെയും ജില്ലാ കളക്ടർമാരെയാണ് സാധാരണയായി ഇതിൻ്റെ ചെയർമാൻമാരായി നിയമിക്കുക. 3 വർഷ കാലാവധിയുള്ള ഈ ബോർഡിൽ ജില്ലയിലെ ഈ നിയമത്തിൻ്റെ ഗുണഭോക്താക്കൾ ആയ മുഴുവൻ ആളുകളുടെയും ക്ഷേമ പ്രവർത്തികൾക്ക് ജില്ലാതല സമിതി നേതൃത്വം നൽകുന്നു. നമുക്കറിയാവുന്നതുപോലെ ഇത്തരത്തിൽ രോഗ അവസ്ഥ നേരിടുന്ന ഒട്ടേറെയായ ആളുകൾക്ക് വിവിധങ്ങളായ ക്ഷേമ പ്രവർത്തനങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് ജില്ലാതല സമിതി നേതൃത്വം നൽകുന്നു. ഇതിൽ ഏറ്റവും സുപ്രധാനമായ കാര്യം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള രോഗം ബാധിച്ചിട്ടുള്ള ആളാണെങ്കിൽ ആ ആൾക്ക് സ്വയം തന്നെ പ്രതിനിധീകരിച്ച് ഏതെങ്കിലും തരത്തിൽ നിയമപരമായ സഹായം ലഭിക്കുന്നതിനോ ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനോ അതേപോലെ തന്നെ കൃത്യമായ പ്രമാണങ്ങളിൽ കക്ഷി ചേർന്ന് ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒപ്പിട്ട് ഒരു രേഖയുണ്ടാക്കുന്നതിനോ കഴിവില്ലാത്ത അവസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇത്തരത്തിലുള്ള വൈകല്യമുള്ള ആളുകളെ പ്രതിനിധീകരിക്കുന്നതിന് വേണ്ടി രക്ഷകർത്താക്കളെ നിയമിക്കുക എന്നുള്ളത് ഒരു സുപ്രധാന നിയമ നടപടിയാണ്. ഈ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന വൈകല്യമുള്ള ആളുകൾക്ക് നിയമപരമായ ഒരു സംഗതിയിൽ അവരെ സ്വയം പ്രതിനിധീകരിച്ച് വിവേചനത്തോടുകൂടിയും മറ്റും ഇടപെടുന്നതിന് ശേഷിയില്ലാത്തതിനാൽ അവരെ പ്രതിനിധീകരിക്കുന്നതിനും അവരുടെ സ്വത്തുവകകൾ അവർക്ക് വേണ്ടി മാത്രം നോക്കി നടത്തുന്നതിനും പൂർണ്ണമായ ഇത്തരത്തിലുള്ള ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിനും ആയും രക്ഷകർത്താവിനെ നിയമിക്കാവുന്നതാണ്. 18 വയസ്സ് വരെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മാതാപിതാക്കൾ തന്നെ രക്ഷകർത്തൃത്വം വഹിക്കേണ്ടതും 18 വയസ്സിന് ശേഷമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള വൈകല്യം നേരിടുന്നവരാണെങ്കിൽ അവരെ ജില്ലാതല സമിതിയിൽ നിന്ന് അവർക്ക് വേണ്ടി നിയമിക്കുന്ന രക്ഷകർത്താവ് അവർക്ക് വേണ്ട നിയമാനുസൃത സാഹചര്യങ്ങളിൽ അവരെ പ്രതിനിധീകരിക്കേണ്ടതാണ്. ഈ ആക്ടിൻ്റെ 14-ാം വകുപ്പ് പ്രകാരമുള്ള വൈകല്യമുള്ള ഒരാളുടെ മാതാവിനോ പിതാവിനോ അല്ലെങ്കിൽ അയാളുടെ ബന്ധുവിനോ അയാളുടെ ഇഷ്ടപ്രകാരം ഏതെങ്കിലും ആളെ വൈകല്യമുള്ള ആളുകളുടെ രക്ഷകർത്താവായി പ്രവർത്തിക്കുവാനുള്ള നിയമനത്തിനു വേണ്ടി ഒരു അപേക്ഷ തദ്ദേശതല സമിതിക്ക് നൽകാവുന്നതാണ്. എന്നാൽ വൈകല്യമുള്ള ആളുടെ രക്ഷകർത്താവിൻ്റെ സമ്മതം കൂടി നേടാത്ത പക്ഷം അങ്ങനെയുള്ള ഒരു അപേക്ഷ തദ്ദേശതല സമിതി പരിഗണിക്കുവാൻ പാടില്ല. ഇത്തരത്തിലുള്ള അപേക്ഷകൾ പൂർണ്ണമായും ഈ വൈകല്യമുള്ള ആളിൻ്റെ എല്ലാ തരത്തിലുമുള്ള ക്ഷേമത്തിനു വേണ്ടി ഉള്ളതാണെന്ന് ബോധ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അത്തരത്തിലുള്ള രക്ഷാകർതൃത്വം ഒരാളിൽ നൽകുകയുള്ളൂ. രക്ഷാകർതൃ നിയമനത്തിന് ചുമതലപ്പെട്ട ജില്ലാതല സമിതി ഒരു അപേക്ഷ പരിഗണിക്കുമ്പോൾ അപേക്ഷയിൽ ഉൾപ്പെട്ടിട്ടുള്ള വൈകല്യമുള്ള ആൾക്ക് യഥാർത്ഥത്തിൽ ഒരു രക്ഷകർത്താവ് ആവശ്യമുണ്ടോ എന്നും ഏത് ആവശ്യത്തിനു വേണ്ടിയാണ് രക്ഷകർത്തൃത്വം ആവശ്യപ്പെടുന്നത് എന്നും പ്രധാനമായും പരിഗണിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ നിയമിക്കപ്പെടുന്ന രക്ഷകർത്താവിൻ്റെ കർത്തവ്യങ്ങളും ചുമതലകളും ആ ഉത്തരവാദിത്തം പ്രത്യേകം ആ ഉത്തരവിൽ നിഷ്കർഷിച്ച് ചേർക്കേണ്ടതാണ്. ഇങ്ങനെ നിയമിക്കപ്പെടുന്ന രക്ഷകർത്താവ് വൈകല്യമുള്ള ആളിനെയും അയാളുടെ വസ്തുവകകളെയും കൃത്യമായി പരിരക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് പരിപൂർണമായും ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. കൂടാതെ രക്ഷകർത്താവായി നിയമിക്കപ്പെട്ട ഓരോ ആളും അദ്ദേഹത്തിൻ്റെ നിയമന തീയതി മുതൽ 6 മാസത്തെ കാലയളവിനുള്ളിൽ വൈകല്യമുള്ള ആളുടെ വക സ്ഥാവര സ്വത്തിൻ്റെയും വൈകല്യമുള്ള ആളുകൾക്ക് വേണ്ടി സ്വീകരിച്ച എല്ലാ ആസ്തികളുടെയും മറ്റ് ജംഗമ വസ്തുവിൻ്റെയും ഒരു വിവര പത്രിക തയ്യാറാക്കേണ്ടതും വൈകല്യമുള്ള ആൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങളെ സംബന്ധിച്ചും അയാൾക്കുള്ള ഋണബാധ്യതകളെ സംബന്ധിച്ചും ഒരു കൃത്യമായ പത്രിക തദ്ദേശതല സമിതിക്ക് രേഖാമൂലം സമർപ്പിക്കേണ്ടതാണ്. ഈ രേഖ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ആയതിൽ പിശകുണ്ടെന്ന് കണ്ടാൽ ആ രക്ഷകർത്താവിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ തദ്ദേശതല സമിതിക്ക് സ്വീകരിക്കാവുന്നതാണ്. ഓരോ സാമ്പത്തിക വർഷവും വൈകല്യമുള്ള ആളിനു വേണ്ടി ചെലവഴിച്ച തുകയും ബാക്കി പത്രവും ഓരോ സാമ്പത്തിക വർഷവും അവസാനിച്ച് 3 മാസങ്ങൾക്കുള്ളിൽ ബന്ധപ്പെട്ട സമിതി മുമ്പാകെ സമർപ്പിക്കേണ്ടതാണ്. രക്ഷകർത്താവായി നിയമിക്കപ്പെട്ടിട്ടുള്ള ആൾ മാതാവോ പിതാവോ അല്ലാത്ത പക്ഷം അത്തരത്തിൽ നിയമിക്കപ്പെട്ട ആളിനെ നീക്കം ചെയ്യുന്നതിന് നിയമാനുസൃത അപേക്ഷ ബന്ധപ്പെട്ട സമിതി മുമ്പാകെ ഏതൊരു രജിസ്റ്റേർഡ് സംഘടനയ്ക്കും നൽകാവുന്നതാണ്. രജിസ്റ്റേർഡ് സംഘടന എന്ന് ഈ നിയമപ്രകാരം വിവക്ഷിക്കുന്നത് ബന്ധപ്പെട്ട സ്റ്റാറ്റ്യൂട്ടറി ബോഡി മുമ്പാകെ, തദ്ദേശതല സമിതി മുമ്പാകെയോ കൃത്യമായ അപേക്ഷ നൽകി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന പ്രതിഫലം കാംക്ഷിക്കാത്ത ഏതൊരു സംഘടനയ്ക്കും അത്തരത്തിൽ അംഗീകാരത്തിനായി അപേക്ഷ നൽകി ആ അപേക്ഷ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവരെ ഇത്തരത്തിൽ ഈ നിയമപ്രകാരം കണക്കാക്കുന്ന രജിസ്റ്റേർഡ് സംഘടനയായി പരിഗണിക്കുന്നതാണ്. ഭിന്നശേഷി സൗഹൃദ സമൂഹം എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി ഐക്യരാഷ്ട്ര സംഘടനയുടെ കാലാകാലങ്ങളിലുള്ള നിർദ്ദേശങ്ങൾ നിയമ ഭേദഗതികളായും കൂട്ടിച്ചേർക്കലുകളായും മിക്കപ്പോഴും കടന്നു വരാറുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയുടെ Convention for the Rights of Persons with ഡിസബിലിറ്റീസിൻ്റെ കാലാകാലങ്ങളിലുള്ള നിർദ്ദേശമനുസരിച്ചാണ് ഇത്തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളും അതേപോലെ തന്നെ ഭേദഗതികളും നിയമനിർമ്മാണത്തിൽ ഉണ്ടാകുന്നത്. ഇതൊക്കെയും ലക്ഷ്യമിടുന്നത് ഭിന്നശേഷി സൗഹൃദ സമൂഹത്തിലൂടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് തുല്യത, വിവേചനമില്ലായ്മ, അതേപോലെ തന്നെ ക്രൂരതയിലും മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കുക, അതിക്രമങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നുമുള്ള അവരുടെ സംരക്ഷണം, ഇവയൊക്കെ ഉറപ്പുവരുത്താനായി ഒരു ക്ഷേമരാഷ്ട്രം എപ്പോഴും ബാധ്യതപ്പെട്ടിരിക്കുന്നു.